കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ന്യൂസ് ചാനലും അത് പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊന്നും പ്രത്യേകിച്ച് ന്യൂസ് ചാനലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള കൊലപാതകങ്ങൾ, അക്രമങ്ങൾ. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ആരോ വിളിച്ച നമ്മുടെ കേരളത്തിൻ്റെ നിലവിലെ അവസ്ഥയാണ്. ഇത്തരം ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നാറ്? എനിക്ക് തോന്നാറുണ്ട്, എങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നു, ചിന്തിക്കാൻ കഴിയുന്നു. സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊല്ലുക, അച്ഛനെ വെട്ടി നുറുക്കുക. സ്വന്തം അമ്മയൊക്കെ കൊല്ലുന്നവൻ്റെ ഒരു മാനസികാവസ്ഥ, അവൻ ഏത് ലഹരിക്കടിമയാണെങ്കിൽ പോലും ഭയാനകം തന്നെ. നിലവിൽ നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമെന്നൊക്കെ പറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ളൊരു തലമുറയുടെ പോക്കെന്തായിരിക്കും നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ എന്തായിരിക്കും ഇതിൻ്റെ കാരണമെന്ന്? ഇതിങ്ങനെ ഡേ ബൈ ഡേ ആവർത്തിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഒരൊറ്റ കാര്യം, ഒരേ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കാൻ ഇടയുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മുടെ നാട്ടിലെ നിയമം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ നീ നിലവിലെ നിയമത്തിൻ്റെ നിലവിലെ നിയമത്തിൻ്റെ കഴിവുകേടിൻ്റെ അങ്ങേയറ്റമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കാനുള്ള പ്രധാന കാര്യം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളിപ്പം പത്രമാധ്യമങ്ങളോടൊക്കെ നോക്കിയാൽ മതി, എവിടെയെങ്കിലും, അത് പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് കൺട്രീസ് എടുക്കുകയാണെങ്കിൽ ഇത്തരം ഡേ ബൈ ഡേ ഒരേ രീതിയിലുള്ള ഇത്തരം അക്രമ സംഭവങ്ങൾ നിങ്ങൾ ഗൾഫിൽ കാണാറുണ്ടോ? അവിടുത്തെ പൗരന്മാർ ചെയ്യുന്നത് കാണാറുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അത് നമ്മുടെ നാടോടുള്ള മാറ്റമാണ്. ഞാൻ പേഴ്സണലി പറയാം, ചെറുപ്പത്തിലൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു സൗദിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ തല വെട്ടും, നിരപരാധിയാണെങ്കിൽ പോലും നിരപരാധിയാണെങ്കിൽ പോലും നമ്മുടെ ഭാഗം സത്യം തെളിയിക്കാൻ കഴിയില്ല, അവർ ഡയറക്റ്റായി തല വെട്ടും കാര്യങ്ങളായിരുന്നു. നമ്മുടെ നാട് നോക്കുമ്പോൾ ജനാധിപത്യമാണ്, നമുക്കിവിടെ നിരപരാധിയാണെങ്കിൽ അത് പ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ സൗദിയിൽ അതേപോലെ ഗൾഫ് രാജ്യങ്ങളിലത് സാധിക്കില്ല. പക്ഷേ നമ്മുടെ ഒരു കാലഘട്ടം മാറിയപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു പ്രസക്തി എത്രമാത്രമാണെന്ന് മനസ്സിലാവുന്നത്. നമ്മളൊരിക്കലും ഒരു നിരപരാധിയെ തൂക്കിക്കൊല്ലണമെന്നല്ലെങ്കിൽ അയാളുടെ അയാൾക്ക് ശിക്ഷ ലഭിക്കണമെന്നൊരു വാദിക്കുന്നില്ല. പക്ഷേ നിലവിലെ കേരളത്തിൻ്റെ അവസ്ഥ പക്ഷേ അത്തരത്തിലുള്ള നിയമങ്ങൾ, അതായത് നിരപരാധിയെ കൊല്ലണം എന്നല്ല പറയുന്നത്, ഇത്തരത്തിലുള്ള അതായത് ക്രൂര ബലാത്സംഗം, കൊലപാതകങ്ങൾ, ഒരാൾ പ്രതിയാണെന്ന് തെളിയുന്ന നൂറ് ശതമാനം പ്രതിയാണെന്ന് തെളിയുന്ന സാഹചര്യങ്ങളിൽ അത്തരം സാഹചര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവരുത്. അവൻ്റെ തല വെട്ടണമെങ്കിൽ തല വെട്ടണം, അതായിരിക്കണം അതിൻ്റെ പ്രതിവിധി. കാരണം മരണപ്പെട്ട ഒരാൾ അയാളുടെ കാരണത്തിന് കാരണം കൊണ്ടല്ലാതെ മറ്റൊരാളുടെ കാരണം കൊണ്ട് അയാൾ ഇല്ലാതാവുക, അയാൾ മരണപ്പെടുകയാണെങ്കിൽ ആ മരണപ്പെട്ടവനാണ് നീതി കിട്ടേണ്ടത്. അല്ലാതെ കൊന്നവന് മനുഷ്യാവകാശം കൊടുക്കാൻ അവന് പുനർവിചാരണ വീണ്ടും വിചാരണ ലഭിക്കും, അല്ലെങ്കിൽ മാനസാന്തരം വരുമെന്ന് പറഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ പുറത്തിറക്കുകയല്ല പുറത്തിറക്കുകയല്ല വേണ്ടത്. അങ്ങനെ പുറത്തിറക്കുകയാണെങ്കിൽ പിന്നെ ഈ മരണപ്പെട്ടവന് എന്ത് നീതിയാണ് കിട്ടുന്നത്? അവൻ്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, അവൻ്റെ വേണ്ടപ്പെട്ട അവൻ്റെ ജീവിതം, അതിനാണ് നമ്മൾ മുൻഗണന മുൻകരുതൽ കൊടുക്കേണ്ടത്. അല്ലാതെ നിഷ്കരുണം കൊന്നൊടുക്കിയ ഈ പ്രതിക്കാവരുത്. നമ്മുടെ നാട് എത്രയും പെട്ടെന്ന് നമ്മുടെ നിയമങ്ങൾ പൊളിച്ച് മാറ്റിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇനി ഡേ ബൈ ഡേ കൂടുകയായിരിക്കും. കാരണം നമ്മുടെ ജനറേഷൻ്റെ ജനറേഷൻ്റെ രീതി അങ്ങനെ തന്നെ. അവിടെ ഒരു ടു തൗസൻഡ് ടു തൗസൻഡ് നമ്മൾ ജനറേഷനെ കുറ്റം പറയില്ല, പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ പൊതുവെ എനിക്കാണെങ്കിൽ പോലും നമുക്ക് പൊതു സമൂഹത്തിനാണെങ്കിൽ ഇപ്പോൾ ഒരു ചിന്ത വന്നിട്ടുണ്ട്, ഇതല്ല ഇതിനപ്പുറം ചെയ്താലും ഈ നാട്ടിൽ ഇത്ര ശിക്ഷ ലഭിക്കുമെന്ന്. ഒരാളെ കൊന്നാൽ പോലും ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞാൽ സുഖമായി പുറത്തിറങ്ങാൻ കഴിയുമെന്നുള്ള ധൈര്യമാണ് ഇതിനൊക്കെ കാരണം. നിലവിൽ നമ്മുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം അക്രമ സംഭവങ്ങൾ കുറയണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിയമങ്ങൾ മാറണം. കാരണം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാവർക്കും, ഈവൻ എല്ലാവർക്കും, ചെറിയ കുട്ടികൾക്കോ വലിയവർക്കോ എല്ലാവർക്കും ഒരു പൊതുധാരണയായിട്ടുണ്ട്, നമ്മളുടെ നാട്ടിൽ ഒരു കുറ്റം ചെയ്താൽ ഇത്ര കാലം കഴിഞ്ഞാൽ പുറത്തിറങ്ങാം, ഇത്രയൊക്കെ ഉള്ളൂ, ജയിലിൽ നല്ല ഫുഡാണ്. ഇതൊരു എല്ലാവരുടെ മൈൻഡിൽ ഇതാണ്. കാരണം കുറച്ച് മുൻപ് വരെയുള്ള കാലഘട്ടത്തിൽ എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു പേടിയായിരുന്നു, പോലീസ്, ജയിൽ, നാണക്കേട്, ആ ഒരു ചിന്താഗതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാവർക്കും എന്താണ്, ആ ജയിലിൽ പോയാൽ എന്താ പ്രശ്നമല്ല, കുറച്ച് കാലം ജയിലിൽ കിടക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നാല് നേരം ഫുഡ് കഴിക്കുക, ഇതൊരു ഫാക്റ്റാണ്. കുറച്ച് കാലം കഴിഞ്ഞ് പുറത്തിറങ്ങുക, ജീവിതം പിന്നെയുണ്ട്. ഇതൊരു നോർമൽ ആളുടെ ചിന്തയാണ്. പക്ഷേ ഒരു ക്രിമിനൽ ചിന്തിക്കുകയാണെങ്കിൽ എന്താ, അവനെന്താ ഇത് ഒന്ന് ഒരു വിഷയമേ അല്ല. ഒരു ക്രിമിനൽ മൈൻഡുള്ള ആൾക്കെന്താണ്, ഒരാളെ കൊല്ലുക, ജയിലിൽ പോയി കിടക്കുക, കുറച്ച് കാലം കഴിയുക, തിരിച്ചിറങ്ങുക, വീണ്ടും കൊല്ലുക, ഇതാണ് അവസ്ഥ. ആർക്കും നമ്മുടെ നിയമത്തിൽ ഇപ്പോൾ പേടിയില്ല. ആദ്യം മാറണത് മാറേണ്ടത് ആ ചിന്തയാണ്. കാരണം അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത് യാതൊരുവിധ അക്രമങ്ങളോ കാര്യങ്ങളോ ലഹരിയോ ഒന്നും ഇല്ലാത്തൊരു സമൂഹമാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ നിലവിൽ നമ്മുടെ കേസിൽ എന്താ വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും മൈൻഡ് തന്നെ വേറെയാണ്, അക്രമാസക്തമായ മൈൻഡാണ്. മാത്രമല്ല ലഹരി നമ്മുടെ സമൂഹത്തിൽ അത്രയധികം പിടിമുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിയമങ്ങൾ കൊണ്ടേ ആളുകളെ പീഡിപ്പിക്കാൻ കഴിയുള്ളൂ. ഇന്ന ക്രൈം ചെയ്താൽ ഇന്ന ശിക്ഷ കിട്ടുമെന്നുള്ളൊരു ധാരണ വേണം. അവൻ്റെ ജീവിതം തുലയണം, തുലയും എന്നുള്ളൊരു ചിന്താഗതി വരണം. ഒരു പ്രാവശ്യം ജയിലിൽ പോയി പോയവൻ പിന്നീട് ഒരിക്കലും ജയിലിൻ്റെ പരിസരത്ത് പോലും പോകാൻ ധൈര്യപ്പെടരുത്. അത്തരത്തിലുള്ള പീഡനവും ശിക്ഷാമുറയും ആയിരിക്കണം ജയിലിൽ ലഭിക്കേണ്ടത്. അല്ലാതെ നാല് നേരം ഉരുട്ടിങ്ങനെ കൊടുക്കുകയല്ല വേണ്ടത്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
കാരണം ഈ ഈ ഒരു സംഭവമല്ല, അതായത് ജയിലിലോ ജയിലിലൊരു ശിക്ഷ അനുഭവ അനുഭവിച്ച് വീണ്ടും പുറത്തിറങ്ങി അക്ര വീണ്ടും കൊലപാതകങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യുക, അതെനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത് ആ ചെന്താമരയുടെ കേസിലാണ്. ഒരു സ്ത്രീയെ കൊന്ന് കൊന്നതിന് ശിക്ഷ അനുഭവിച്ച് അതിൻ്റെ പരോൾ കിട്ടിയതിന് ശേഷം വീണ്ടും പുറത്തിറങ്ങുക, എന്നിട്ട് രണ്ട് പേരെ കൊല്ലുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് ഇയാളുടെ കേസ് മാത്രമല്ല, ഒന്ന് രണ്ട് കേസ് ഇതിന് കുറച്ച് മുമ്പ് തന്നെ ഇതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ശിക്ഷ അനുഭവിച്ച് അതിൻ്റെ പരോള് ലഭിക്കുമ്പോൾ പുറത്തിറങ്ങുക, അല്ലെങ്കിൽ ആ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുക, എന്നിട്ട് വീണ്ടും ഒരു കൊലപാതകം ചെയ്ത് ഉള്ളിലോട്ട് പോയി ജയിലിലോട്ട് പോവുക. അപ്പം എത്രമാത്രമാണ് ഇവരൊക്കെ നമ്മുടെ ശിക്ഷാ നിയമത്തിലും കോടതിയിലും ജയിൽ ജയിൽ രീതികളിലും ഇവർക്കുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ ഇവരുടെ കാഴ്ചപ്പാട് എന്താണ്? പുല്ല് വിലയല്ലേ, പുല്ല് വിലയല്ലേ ഈ പ്രതികളൊക്കെ നമ്മുടെ ഒരു നിയമ സംവിധാനത്തിൽ നൽകുന്നത്. അല്ലെങ്കിൽ ഒരു കൊലപാതകം ചെയ്ത് ചെയ്തവനെന്തായിരിക്കണം, ഓ ഇനി കൊലപാതകം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ചെയ്താൽ ഈ പണി കിട്ടുമെന്നുള്ള ചിന്തയായിരിക്കല്ലേ വരേണ്ടത്. ഇത് കൂളായി ഒരു കൊലപാതകം ചെയ്യുന്ന പുറത്തിറങ്ങുന്ന വീണ്ടും കൊലപാതകം ചെയ്യുന്ന ഉള്ളിൽ പോകുന്നു, എന്തത് സുഖവാസത്തിന് പോവുക. പിന്നെ എന്ത് എന്ത് പരിഗണനയാണ് ഇവിടുത്തെ ഒരു സാധാരണക്കാരന് ലഭിക്കുന്നത്? ഒരു സ്വതന്ത്രമായി ഇവിടെ ഒരു പുറത്തിറങ്ങി നടക്കാനുള്ളൊരു സാ സാധാരണക്കാരൻ്റെ സ്വാതന്ത്ര്യം എന്താണ് ഇവിടെ? ഇല്ല. കാരണം ഏത് നിമിഷവും നമ്മളിപ്പോൾ ഒരു കടയിലോട്ടോ എങ്ങ ഒരു എവിടെ വെച്ചാ മറ്റൊരാളുമായി ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തർക്കത്തിലേർപ്പെട്ടെന്ന് വിചാരിക്കുക. അയാൾ ചിലപ്പം നിങ്ങളൊരു കത്തിയെടുത്ത് കുത്തി, നിങ്ങൾ മരണപ്പെട്ടു. അയാളെന്താ കുറച്ച് കാലം ജയിലിൽ പോകും, അയാളുടെ വീട്ടുകാരെ കേസ് ബാധിക്കും. നമ്മുടെ നിയമം അനുസരിച്ച് എന്താണെങ്കിൽ ഏറിപ്പോയാൽ പത്ത് പന്ത്രണ്ട് വർഷം ജയിലിൽ കിടക്കും, ഒരു ജീവപര്യന്തം, അത്രയേ ഉള്ളൂ. അത് തന്നെ എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല. നമ്മളെ ഗ്രീഷ്മയുടെ കേസിലൊക്കെ പറഞ്ഞ റയറസ്റ്റ് റയർ ആൻഡ് റയറസ്റ്റ് കേസിലേ ഇതും കിട്ടത്തുള്ളൂ. അത്രമാത്രം ലൂപ്പ് ഹോൾസ് നമ്മുടെ നിയമത്തിലുണ്ട്. നിങ്ങൾ മരണപ്പെട്ട നിങ്ങൾക്ക് പോയി നിങ്ങളുടെ വീട്ടുകാർക്ക് പോയി നല്ല ഒന്നുമില്ല. അയാൾക്ക് കൊന്നവന് വേണമെങ്കിൽ ഒരു അഞ്ച് വർഷം പോവും. അഞ്ച് വർഷം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, സിമ്പിളായി പോവും. പിന്നെ ജയിലിൽ അതുപോലത്തെ പീഡനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ നാല് നേരം ഭക്ഷണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിയമങ്ങൾ മാറാതെ ഈ ഒരു കാര്യത്തിൽ ഇനിയൊരു ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു പൊതുധാരണയായിട്ടുണ്ട്. ഈ ഒരു സമൂഹം, ഒരു വിഭാഗം ഇതിനെ ഇത് യാഥാർത്ഥ്യമായി ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ ശിക്ഷാരീതികൾ ഇങ്ങനെയാണ്. കാരണം ഇപ്പം ലേറ്റസ്റ്റായി വന്ന താമരശ്ശേരിയിലെ കുട്ടിയുടെ കൊലപാതകം, എന്താ പറയുക, ഷഹബാസിൻ്റെ, അതിലവൻ്റെ ആ പ്രതികളിൽ പറഞ്ഞിട്ടില്ലേ എന്താണ് കൂട്ടത്തല്ലിൽ കൂട്ടത്തല്ലിൽ മരണപ്പെട്ടുകൊണ്ട് കേസെടുക്കാനുള്ള വകുപ്പൊന്നും ഉണ്ടാവില്ല എന്ന്. ഇതല്ലേ കുട്ടികൾ, ഈവൻ കുട്ടികളിൽ പോലും ചിന്താഗതി ഇതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കുട്ടികളല്ലേ വളരുന്നത്, ഈ ചിന്താഗതി വെച്ചാണ് വളരുന്നത്. ഇതൊരു പൊതുബോധമായിട്ടുണ്ട്. അപ്പോൾ ആ പൊതുബോധമാണ് ആദ്യം നമ്മൾ ഉടക്കേണ്ടത്. അതിന് നിയമങ്ങൾ മാറുക തന്നെ ചെയ്യണം. അധികമൊന്നും വേണ്ട, കുറച്ച് കുറച്ച് ശിക്ഷകളൊക്കെ കൊടുത്താൽ മതി. അതായത് ഇപ്പോൾ ഒരു ലേറ്റ് ഇനി വരാൻ പോകുന്ന നിയമം മാറിയതിന് ശേഷം വരാൻ പോകുന്ന ഒരു പത്ത് പേരെ അവിടെ തൂക്കി കൊല്ലേണ്ട കേസാണെങ്കിൽ കൊല്ലണം, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഓട്ടോമാറ്റിക്കായി പേടി വരും.
ഒരു ശിക്ഷ ഏർപ്പെട്ട വ്യക്തികൾക്ക് തൂക്കുകയറ് കിട്ടുമ്പോൾ എന്താണ്, പേടി വരും. എല്ലാവർക്കും പേടിയുണ്ട്. മനുഷ്യനായി പിറന്ന എല്ലാവർക്കും പേടിയുണ്ടാവും. ജീവൻ പോകുന്ന കാണുമ്പോൾ പേടി വരും. അപ്പോൾ അതൊക്കെ നിൽക്കും. ഈ ദുബായിലാണെങ്കിൽ ഗൾഫിലാണെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഗൾഫ് കൺട്രീസിലാണെങ്കിൽ നമ്മളെപ്പോലെ പേടിയുള്ള മനുഷ്യർ തന്നെയാണ് അവിടെ ഉള്ളത്. എന്താണ് ചെയ്യാത്തത്? ചെയ്താൽ തല പോവും, ജീവൻ പോവും എന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ്. ആ ഭയമാണ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അത് ചെയ്യാത്തിടത്തോളം കാലം ഇതിനി കൂടത്തേ ഉള്ളൂ, വയലൻസ് കൂടത്തേ ഉള്ളൂ. ഇനിയും നമ്മളിതിന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മളായിരിക്കും, നമ്മുടെ വീട്ടുകാരായിരിക്കും, നമ്മുടെ മക്കളായിരിക്കും ഇതിനിരയാവുന്നത്, നമ്മളോ ആയിരിക്കും ഇരയാവുന്നത്. അത്രയും കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിനെതിരെ നിയമ സംവിധാനം കൊണ്ടുവരേണ്ടത്, നിയമ ഭേദഗതികൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അവരൊന്നും അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നഷ്ടം അവർക്കും. നിങ്ങൾ ജസ്റ്റ് ഈ ഫോട്ടോസൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇത് വളരെ കുറച്ച് കാല മാസങ്ങൾ മാസങ്ങൾക്കുള്ളിൽ വന്ന ലേറ്റസ്റ്റ് ന്യൂസാണിത്. എത്രമാത്രം അക്രമങ്ങളാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിതിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെ പരമാവധി എടുത്തിട്ടുണ്ട്. ബാക്കി നല്ല ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ആഡ് ചെയ്യാൻ കഴിയുന്നില്ല. അത്രമാത്രം അക്രമങ്ങളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഓരോ ദിവസം ഡേ ബൈ ഡേ. ഇതൊരു മാറ്റം വന്നില്ലെങ്കിൽ എന്തായിരിക്കും? നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ എന്താണ്, ഇത് നമുക്ക് അറിയാത്ത ആരോ ആണ്, നമുക്ക് സങ്കടം ഉണ്ടാകും കാണും. പക്ഷേ ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പാണ് നാളെ ഈ ലിസ്റ്റിൽ ഞാനോ നീയോ നിങ്ങളോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാരും ആയിരിക്കാം വരാൻ പോകുന്നത്. ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധ്യമല്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ നിയമങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ ഗോഡ്സ് ഓൺ കൺട്രിയൊക്കെ വെറും പേരുകളിൽ മാത്രമാവും.